എന്താ ചെയ്യ, പോത്ത് പോലെ ആയിട്ടു ഓന്റെ കുട്ടിക്കളി മാറിയില്ലല്ലോ.
ഇതതിന് കുട്ടിക്കളിയാ?
പിന്നെ?
ഇത് ക്രിക്കറ്റ് കളിയല്ലേ? കണ്ടാലറിയാം നമ്മളെ മോൻ പ്രതിഭയാണെന്ന്.
അതെങ്ങനെ?
ഓനാ ഡ്രൈവ് എത്ര പെർഫെക്റ്റ് ആയിട്ടാ കളിക്കുന്നേ.
എന്നാ പിന്നെ ഇന്ത്യൻ ടീം ചേർത്താലോ?
നിങ്ങളെന്തിനാ നമ്മളെ മോനെ ഇങ്ങനെ തമാശയാക്കുന്നേ? നിങ്ങൾ ഓനെ വേണ്ട പോലെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ടീമിലല്ല, ഓനെ പാകിസ്ഥാൻ ടീമിൽ വരെ എടുത്തേനെ.
ഇനി ഇങ്ങനെ ഓനെ വേണ്ടേനും വേണ്ടാത്തതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാ ഓൻ ഇങ്ങനെ ആയിപ്പോയത്.
ഇമ്മളിങ്ങനെ വേണ്ടേനും വേണ്ടാത്തേനും ഓനെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. നമ്മൾ ഒരു താല്പര്യമുള്ള കാര്യത്തിനെ പ്രോത്സാഹിപ്പിക്കണം.
ആ, ഓൻ എത്രയും കാലം പ്രോത്സാഹിപ്പിച്ചിട്ട് എനിക്ക് മതിയായിനെ.
ഇവന്റെ കുട്ടിക്കളി മാറാൻ ഞാനൊരൊറ്റ വഴിയേ കാണുന്നുള്ളൂ.
പിടിച്ച് പെണ്ണ് കെട്ടിക്കുക.
അല്ല, ഇവൻ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാല് ഇവന്റെ കുട്ടിക്കളി മാറും നിങ്ങൾക്ക് ഉറപ്പുണ്ടാ?
പിന്നല്ലാണ്ട് ഞമ്മളിത് എത്ര ആളെ കണ്ടതാ കമലേ. ഇതുപോലെയുള്ള ഞാനല്ലേ ഇപ്പൊ ഇത്രയും പക്വതയുള്ള ആളായി മാറിയത്.
നിങ്ങളെന്താ ചിരിക്കുന്നേ?
അല്ല, ഞാൻ ആലോചിക്കുക.
ആ.
ഞമ്മളെ മോൻ സുജീഷിനിപ്പോ വലിയ കുട്ടിക്കളിയൊന്നും കാണുന്നില്ലാലോ.
ആ.
അതാ ഞാൻ പറഞ്ഞേ,
പെണ്ണ് കെട്ടിയാൽ ചെക്കന്റെ കുട്ടികളിൽ മാറൂന്ന്.
നമ്മളെ മരുമോളെടുത്ത് പോയി.
ഓളതാ മിറ്റടിക്കുന്നേ.
ആ, വാ.
ഇനിയിപ്പോ എന്താ ചെയ്യുക?
എന്ത് ചെയ്യാനാ, കുട്ടിക്കളി മാറാത്ത എന്റെ മോന്റെ കയ്യിലായോണ്ടാ. വേറെ ഏതെങ്കിലും ചെക്കന്റെ കയ്യിലാണെങ്കിൽ രണ്ട് പെറ്റ് കിടന്നെ എന്റെ ഈ മരുമോള്.
ഇനിയിപ്പോ ഒരു കുട്ടി ആയാലെങ്കിലും ഇവരുടെ കുട്ടിക്കളി മാറുമായിരിക്കും.
ഔട്ട്, ഔട്ട്, ഔട്ട്. അടുത്ത പറ്റി ഞാനാ, അടുത്ത പറ്റി ഞാനാ.
ഞാനല്ല, ഞാനാ, ഞാനാ.
ഞാനാ അടുത്ത പറ്റി, അടുത്ത പറ്റി ഞാനാ. ഞാനാണ് അടുത്ത പറ്റി.
നിങ്ങൾ അങ്ങോട്ട് ഞാനല്ലേ?
മാറണ, ഞാനാണ് പറ്റിയത്.
ഞാനല്ലേ പറ്റിയത്?
മാറിക്കടാ. ഓ, നോക്കിക്കണ്ട് ബോളറിയടാ.